Hi friends, welcome to Competitive Cracker. ഞാൻ നിങ്ങളുടെ സ്വന്തം ആശാ ബിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ L D C എക്സാമിന് പ്രിപ്പറേഷൻ തുടങ്ങിയ സമയത്ത് ഏറ്റവും നല്ല ഒരു ടോപ്പിക്കുണ്ട്, കേരളം ഭരണം ഭരണ സംവിധാനം. നല്ല അടിപൊളി ടോപ്പിക്കാണ്, നന്നായി പഠിക്കാനുള്ളൊരു ടോപ്പിക്കാണ്. നമുക്കറിയാം, നമ്മുടെ കറണ്ട് അഫയേഴ്സും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തത് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അവിടുത്തെ ഒരു ചെറിയ ടോപ്പിക്ക് ഞാൻ ഇന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ പോവുകയാണ്. ഷുവർ ഷോട്ടാണ് ക്വസ്റ്റ്യൻസ്, നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടാവണം. ദുരന്ത നിവാരണം എന്ന് പറയുന്നതാണ്. അവിടെ ആ ദുരന്ത നിവാരണം എന്ന് പറയുമ്പം അവിടെ ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്താണെന്ന് ഞാൻ ആദ്യം ഒന്ന് പറയാം. പി വൈ ക്യൂസ് എന്തൊക്കെയാണ്? ദേശീയ ദുരന്ത നിവാരണ നിയമത്തെപ്പറ്റി ചോദിക്കാം. നിയമത്തെപ്പറ്റി, അതായത് നമ്മുടെ സുനാമി ഒക്കെ വന്ന വർഷങ്ങളൊക്കെ നമുക്കറിയാം അല്ലേ? ഒരു ക്രിസ്മസിൻ്റെ തലേന്ന് നമുക്കൊരു സുനാമിയൊക്കെ വന്നു, ആ അല്ലേ? അപ്പോൾ ആ ഒരു ക്രിസ്മസിൻ്റെ തലേന്ന്, തലേന്നല്ല പിറ്റേന്ന്, ആ ഡിസംബർ ഇരുപത്തി ആറാം തീയതി ഒരു സുനാമിയൊക്കെ വന്ന് അത് കഴിയുമ്പം നമ്മൾ വീണ്ടും ഒരു എന്താ ഒരു നയത്തെപ്പറ്റി വളരെ, അല്ലെങ്കിൽ ഒരു നിയമത്തെപ്പറ്റി നമ്മുടെ രാജ്യം വളരെ കൃത്യമായി ആലോചിക്കുകയും അതിനുശേഷം അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്തു. ആ ഇംപ്ലിമെൻറ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ദേശീയ ദുരന്ത നിവാരണ നിയമം, DISASTER MANAGEMENT ആക്ട് എന്ന് പറയുന്നത് നിലവിൽ വരുന്നത്. അപ്പോൾ അവിടുത്തെ മൂന്ന് കാര്യങ്ങൾ എന്നാണ് ഒരു ഒരു നിയമം വരുമ്പോൾ നമ്മൾ എന്താ ശ്രദ്ധിക്കുക? ആ നിയമം ആദ്യം രാജ്യസഭ പാസ്സാക്കും, പിന്നീട് ലോക്സഭയിലേക്ക് എത്തും, പിന്നീട് എന്താണ് പ്രസിഡന്റ് ഒപ്പുവെക്കുന്നു. അങ്ങനെയാണ് നമ്മൾ പഠിക്കാറുള്ളത് അല്ലെ? രാജ്യസഭ ഈ നിയമം പാസ്സാക്കുന്നത് രണ്ടായിരത്തി അഞ്ച് നവംബർ മാസത്തിലാണ് അല്ലെ? രണ്ടായിരത്തി അഞ്ച് മറന്നു പോകരുത്, രണ്ടായിരത്തി അഞ്ചില് ഇരുപത്തി എട്ടിനാണ് രാജ്യസഭ ഈ നിയമം പാസ്സാക്കുന്നത്. ഓക്കെ, മനസ്സിലായോ? അടുത്തത് എന്തായിരിക്കണം? ലോക്സഭ. ലോക്സഭയാണ് വരേണ്ടത്. ലോക്സഭ എന്നാണ് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ പന്ത്രണ്ട്. നോക്കൂ, പന്ത്രണ്ടെന്ന് പറയുന്നത് ഡിസംബർ മാസത്തിൽ തന്നെ, പന്ത്രണ്ട് ഡിസംബർ പന്ത്രണ്ട്. ഇനി അടുത്തത് പ്രസിഡന്റാണ്. പ്രസിഡന്റ് രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി മൂന്നിന് ഇത് നിയമമായിട്ട് നിലവിൽ വരികയും ചെയ്തു. അതായത് ഞാൻ പറഞ്ഞു ഒരു സുനാമിയുടെ കേസ് പറഞ്ഞു. സുനാമി ഉണ്ടാവുന്ന ഡിസംബർ ഇരുപത്തി ആറിനാണ്, രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിനാണ് സുനാമി ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞ് തൊട്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഡിസംബർ ഇരുപത്തിയാറ്, മൂന്ന് ദിവസം മുമ്പ്, അത് ക്രിസ്മസിൻ്റെ പിറ്റേന്നൊരു ദിവസം, അതിൻ്റെ തലേന്നിൻ്റെ തലേന്നാണ് ഈ നിയമം നമ്മുടെ ഇന്ത്യയിൽ നിലവിൽ വരികയാണ്. മനസ്സിലായോ? അപ്പം നോക്കിക്കോളൂ, നവംബർ ഇരുപത്തിയെട്ട് രാജ്യസഭ, രാജ്യസഭ, അടുത്തത് ലോക്സഭ, അത് കഴിയുമ്പം പ്രസിഡന്റ്. ഈ മൂന്ന് പോയിന്റാണ് ഏതിനെ പറ്റി? ദേശീയ DISASTER MANAGEMENT ആക്ടിനെ പറ്റി പഠിക്കാനുള്ളത്. DISASTER MANAGEMENT act അതിൻ്റെ വഴികളാണ്. അപ്പൊ പ്രധാനമായും ഇതിൽ ഇവിടെ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഇനിയും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംസ്ഥാനത്ത്, അപ്പൊ ഈ ദേശീയ ആക്ട് നിലവിൽ വരുമ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു സംസ്ഥാനത്തും ദേശീയ തലത്തിൽ ഇങ്ങനെ ഒരു സ്ഥാപനങ്ങൾ വേണം, സംസ്ഥാന തലത്തിൽ വേണം. അതായത് എന്തിനാണ്? ദുരന്ത നിവാരണം മുൻകൂട്ടി അറിയണം, അതിൻ്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ എടുക്കണം, ഇതിനൊക്കെ വേണ്ടി സംസ്ഥാന തലത്തും പല സ്ഥാപനങ്ങൾ വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് സംസ്ഥാനത്ത് ഒരു സംസ്ഥാനത്തിൽ നിലവിൽ വരുന്നത് തന്നെ കേരളത്തിലാണ് വരുന്നത്. അവിടെയാണ് നമ്മുടെ കേരളത്തിൻ്റെ റെലവൻസും കേരളം എന്താണ് ഇതിനകത്ത് എടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട കാരണങ്ങളൊന്നും പഠിക്കാം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയാണ് പഠിക്കുന്നത്. അത് നോക്കിക്കേ, Kerala State Disaster Management Authority എന്ന് പറയണം. K S D M A എന്നാണ് ആ പേര് പറയേണ്ടത്. K S D M A എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളം സംസ്ഥാന, കേരള സ്റ്റേറ്റ് ഉണ്ടിത്, ഡിസാസ്റ്റർ ആണിത്, മാനേജ്മെന്റ് ആണിത്, ആക്ട് ആണിത്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു ആദ്യമായിട്ട് നിലവിൽ വരുന്ന സംസ്ഥാനം എന്ന് പറയുന്നത്, ഇങ്ങനൊരു അതോറിറ്റി നിലവിൽ വന്ന സ്ഥാപിച്ച സംസ്ഥാനം എന്ന് പറയുന്നത് തന്നെ കേരളമാണ്. ഇത് അങ്ങനെയാണെങ്കിൽ നിയമം വന്നു, നിയമം രണ്ടായിരത്തി അഞ്ചിലാണ് വന്നതെന്ന് പറഞ്ഞു. എന്നാണ് കേരളത്തിൽ വരുന്നത്? വീണ്ടും രണ്ട് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഏഴ് മെയ് നാലിന്. നിങ്ങൾക്കറിയാമോ, നമ്മുടെ നമ്മുടെ ദേശീയ നമ്മുടെ ഇന്ത്യയിൽ തന്നെ മൂന്നിൽ രണ്ട് ഭാഗങ്ങളും ദുരന്ത ബാധിത പ്രദേശങ്ങളായിട്ടാണ് കൺസിഡർ ചെയ്തേക്കുന്നത്. അപ്പൊ ഇതിന്റെ റെലവൻസ് എത്രമാത്രമാണെന്ന് ആലോചിക്കേ. ഇത് ഇങ്ങനെ നിലവിൽ വന്നില്ല എങ്കിൽ മനുഷ്യൻ ദുരിതത്തിൽ പെട്ടുപോയാൽ അവിടെ അവരെ രക്ഷിക്കേണ്ട കുറേ പ്രവർത്തനങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിനെ മുൻകൂട്ടി കണ്ട് നമ്മൾ ചെയ്യേണ്ട കുറേ പ്രവർത്തനങ്ങളുണ്ട്. അതൊക്കെയാണ് ഇവരുടെ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. ഇനിയും ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് കേരളത്തിൽ വന്നത് എവിടെയാണ്? തിരുവനന്തപുരമാണ്. ടി വി എം ആണ്. T V M observatory hills എന്നാണ് അറിയപ്പെടുന്നത്. ഒബ്സർവേറ്ററി ഹിൽസിലാണ് ഈ ടി വി എമ്മിൽ ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വന്നേക്കുന്നത് അല്ലേ. ഇനിയും നോക്കിക്കേ, ആപ്തവാക്യം എന്ന് പറയുന്നത് സുരക്ഷായനം ടുവേർഡ്സ് എ സേഫർ സ്റ്റേറ്റ് എന്നുള്ളതാണ്. ടുവേർഡ്സ് എ സേഫർ സ്റ്റേറ്റ് എന്നുള്ളതാണ് ഇതിൻ്റെ ആപ്തവാക്യം എന്ന് പറയുന്നത്. ഒരു ടോൾ ഫ്രീ നമ്പർ പഠിക്കണം. ടോൾ ഫ്രീ നമ്പർ പത്ത് എഴുപത്തി ഒൻപത്, പത്ത് ഏഴ് ഒൻപത്, പത്ത് ഏഴ് ഒൻപത്, മറന്നു പോകരുത്. ഏഴ് ഒൻപത്, ഏഴെന്ന് പറയുന്ന സംഖ്യ രണ്ടായിരത്തി ഏഴിൽ ഇവിടെ വരുന്നുണ്ട് അല്ലേ, രണ്ടായിരത്തി ഏഴിലും വരുന്നുണ്ട്. അപ്പൊ നോക്ക്, പത്ത് എഴുപത്തി ഒൻപത്. ക്ലിയർ ആണല്ലോ ഇത്രയും കാര്യങ്ങൾ. ദുരന്ത നിവാരണം സംസ്ഥാനത്ത് വന്നു, ദേശീയ ദുരന്ത നിവാരണ ആക്ടിനെ പറ്റി നമ്മൾ പഠിച്ചു അല്ലേ. ആ ഇനി അതിനകത്തെ സെക്ഷൻസും അതിനകത്തെ അധ്യായങ്ങളും ഒക്കെ പഠിക്കേണ്ടതുണ്ട്. അവിടെ ഇതൊക്കെ ഒബേ ചെയ്തില്ലെങ്കിൽ അതിനകത്ത് തന്നെ ആ നിയമത്തിനെ പറ്റി കുറച്ച് ഒരു സെപ്പറേറ്റ് ആയിട്ട് ക്ലാസ് വേണം.
അതിനെ ശിക്ഷാ നടപടികൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കേണ്ടതാണ് കേട്ടോ. ഇനി നോക്കിക്കേ, ഇവിടെ ഇതിൻ്റെ വെബ്സൈറ്റ് പഠിക്കുക. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വെബ്സൈറ്റ് എന്ന് പറയുന്നത് S D M A dot Kerala dot gov dot in ആണ്. S D M A dot Kerala dot gov dot in ആണ്. ഇനിയും ആ അതോറിറ്റിയുടെ കെ എസ് ഡി എം എയുടെ എന്താണ് ആ ടോൾ ഫ്രീ നമ്പർ ഞാൻ പറഞ്ഞു അല്ലേ? അതോടൊപ്പം തന്നെ ജില്ലാ കേന്ദ്രത്തിനും ഒരു ടോൾ ഫ്രീ നമ്പറുണ്ട്, പത്ത് എഴുപത്തിയേഴാണ്. ഒന്ന് പത്ത് എഴുപത്തിയേഴ്, ചെറിയത് ജില്ല, വലിയ സംഖ്യയാകുമ്പം അത് എന്തിലേക്ക് പോയി? സംസ്ഥാനത്തിലേക്ക് പോയി. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് പോയിന്റ്, ആ എന്താണ് ലക്ഷ്യം എന്നൊക്കെയാണ്. ലക്ഷ്യം എന്താണെന്ന് ചിലപ്പം ചോദിക്കാം. സംസ്ഥാനത്ത് ഒരു ദുരന്ത നിവാരണ നയം രൂപീകരിക്കുക, അതിൻ്റെ ലക്ഷ്യമാണ് ദുരന്ത നിവാരണ നയം. പ്രകൃതി ദുരന്ത സാധ്യതയുള്ള മേഖലകൾ നിർണയിക്കുക, അതിൻ്റെ നയമാണ്. മനസ്സിലാവുന്നുണ്ടോ? അടുത്തത്, വിവിധ വകുപ്പുകളെ ഉൾപ്പെടുത്തി ദുരന്ത നിവാരണ പദ്ധതികൾ ആസൂത്രണം ചെയ്യുക. വിവിധ വകുപ്പുകളെ മേർജ് ചെയ്ത് പദ്ധതികൾ കൊണ്ടുവരിക. ആരുടെ ആരുടെ ജോലിയാണ് ഇതൊക്കെ? സംസ്ഥാനത്തൊരു ദുരന്ത നിവാരണ നയം, പ്രകൃതി ദുരന്ത സാധ്യതയുള്ള മേഖലകൾ വരിക, വിവിധ വകുപ്പുകളെ ഉൾപ്പെടുത്തി ദുരന്ത നിവാരണ പദ്ധതികൾ ആസൂത്രണം ചെയ്യുക. ഇതൊക്കെ ആരുടെ വർക്കിന്റെ ഭാഗത്ത് വരുന്നതാണ്? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ലക്ഷ്യങ്ങളിൽ പെടുന്നതാണ്. അടുത്തത് എന്താണ്? K K S D M എയുടെ സ്ട്രക്ചറാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്ന ഒരു പോർഷനാണിത്. ഒരു മാർക്ക് കിട്ടും, കണ്ണുടച്ചൊരു മാർക്ക് കിട്ടും അല്ലേ? ആദ്യം പഠിക്കേണ്ടത് ചെയർമാൻ ആര്, വൈസ് ചെയർമാൻ ആര്, കൺവീനർ ആര്, സിഇഒ ആര്, ഇത്രയും പഠിച്ചാൽ മതി. പിന്നെ അതിനകത്ത് കുറച്ച് എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സും ഉണ്ട്. നിങ്ങൾ നോക്കിക്കേ, നമ്മൾ നമ്മൾ പലപ്പോഴും മുരളി സാറിൻ്റെയൊക്കെ ആണെങ്കിലും ശെമ്മാങ്കുടിയുടെയൊക്കെ വാർത്തകൾ നമ്മൾ എവിടെ വായിച്ചിട്ടുണ്ടായിരുന്നു? നമ്മൾ ഈ ആർട്ടിക്കിൾസ് വന്ന ദുരിത പ്രദേശങ്ങൾ അല്ലെങ്കിൽ വെള്ളപ്പൊക്കത്തെ പറ്റിയൊക്കെ നമ്മൾ ആർട്ടിക്കിൾസ് വായിച്ചു. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ശാസ്ത്രജ്ഞരാണ് അല്ലേ? അപ്പോൾ ആ അങ്ങനെയുള്ള ശാസ്ത്രജ്ഞർ നമ്മുടെ ഈ പറയുന്ന കമ്മിറ്റികളിലുണ്ടാകും, അതോറിറ്റിയിലെ സ്ട്രക്ചറിലുണ്ടാകും. നോക്കിക്കോളൂ, ഇവിടെ ചെയർമാൻ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. ഇവിടുത്തെ, അതായത് കേരള സ്റ്റേറ്റ് DISASTER MANAGEMENT അതോറിറ്റിയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും വരരുത്, അപ്പോൾ തേ തെറ്റിപ്പോകരുത്. ഇപ്പം മനസ്സിലാക്കുക, ഇത് അതോറിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ആരാണോ അവരാണ് ചെയർമാനായിട്ട് വരുന്നത്. അവിടെ തന്നെ വൈസ് ചെയർമാനായിട്ട് വരുന്നത് ആരാണ്? റവന്യൂ മന്ത്രിയാണ്. വെരി വെരി ഇമ്പോർട്ടൻറ്റ്, റവന്യൂ മന്ത്രിയാണ് വൈസ് ചെയർമാനായിട്ട് വരുന്നത്. നോക്കിക്കോളൂ, ഇനിയും കൺവീനറായിട്ട് വരുന്നത് റവന്യൂ ആൻഡ് ദുരന്ത നിവാരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. ഈ ഈ കൺവീനറായിട്ട് ആരാണ്? റവന്യൂ ആൻഡ് ദുരന്ത നിവാരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി. ഇദ്ദേഹമാണ് യോഗങ്ങളൊക്കെ വിരി വിളിച്ചു കൂട്ടുന്നത്. ഓക്കെ, മറന്നു പോകരുത്. ഇനിയും സിഇഒ, സിഇഒ ആരാണ്? സംസ്ഥാനത്തെ ചീഫ് സെക്രട്ടറിയാണ് വരുന്നത്.
മനസ്സിലായോ? ഇവിടെ തൊട്ട് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ, രാഷ്ട്ര അതായത് മന്ത്രിമാര് മാത്രമല്ല, എന്താ പൊളിറ്റീഷ്യൻസ് മാത്രമല്ല, അല്ലെങ്കിൽ മന്ത്രിമാർ മാത്രമല്ല വരുന്നത് ഈ ഒരു ഒരു ഭാഗങ്ങളിലേക്ക് മന്ത്രിമാർ മാത്രം, പൊളിറ്റീഷ്യൻസ് നല്ല പദമല്ല, മന്ത്രിമാർ മാത്രമല്ല വരുന്നത്. ഇവിടെ ആരാണ് വരുന്നത്? നമ്മുടെ ഗവൺമെന്റ് ഹൈ പൊസിഷനിൽ ഇരിക്കുന്ന ചീഫ് സെക്രട്ടറീസ് ഒക്കെ വരുന്നു, സിഇഒ, പിന്നെന്താണ് കൃഷിമന്ത്രിയുണ്ട്, ആഭ്യന്തരമന്ത്രിയുണ്ട്. ഓക്കെ, ചീഫ് സെക്രട്ടറി പോസ്റ്റ് എന്ന് പറയുന്നത് C E O and officio member ആയിരിക്കും. ഓക്കെ, എക്സ് ഒഫീഷ്യോ മെമ്പർ ആയിരിക്കും. അഡീഷണൽ ചീഫ് സെക്രട്ടറി ഉണ്ട്. അഡീഷണൽ ചീഫ് സെക്രട്ടറി ഏതിൻ്റെയാണ് വരുന്നത്? ആഭ്യന്തരത്തിന്റെ additional chief secretary. Principal secretary ഉണ്ട്, റവന്യൂ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉണ്ട്. അപ്പൊ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ആരൊക്കെയുണ്ട്? റവന്യൂ ഡിപ്പാർട്ട്മെന്റ് എന്താ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ മിനിസ്റ്റർ ഉണ്ട്, പിന്നെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉണ്ട്, അഡീഷണൽ ചീഫ് സെക്രട്ടറി ആഭ്യന്തരമുണ്ട്, ആഭ്യന്തര മന്ത്രിയുണ്ട്. പിന്നെ then എന്താണ് അടുത്ത പോസ്റ്റ്? സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്ററിന്റെ തലവനുണ്ട്, സ്റ്റേറ്റ് എമർജൻസി ഓപ്പറേഷൻ സെന്റർ. അപ്പൊ നോക്കിക്കേ, ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിനെ മെർജ് ചെയ്തു? ആഭ്യന്തരത്തുനിന്ന് രണ്ട് പേര് അല്ലേ? ഏതൊക്കെയാ? അഡീഷണൽ ചീഫ് സെക്രട്ടറി വരുന്നുണ്ട്, chief secretary already C E O ആണ്, എക്സ് ഒഫീഷ്യോ മെമ്പറുമാണ്. Then അടുത്ത എന്താണ്? റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ മന്ത്രിയുണ്ട് വൈസ് ചെയർമാനായിട്ട്. Then എന്താണ്? കൺവീനറും റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് വരുന്നത്. അടുത്തത് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉണ്ട് അവിടെ. മനസ്സിലായോ? അപ്പൊ ആ പേരുകൾ പഠിച്ചു വെക്കുക. Then ഇത് തന്നെ അടുത്തത് ഞാൻ പറഞ്ഞില്ലേ, ദുരന്ത നിവാരണ രംഗത്ത് പ്രാവീണ്യമുള്ള രണ്ട് ശാസ്ത്രജ്ഞരും വരുന്നുണ്ട്. അങ്ങനെ പത്ത് മെമ്പേഴ്സിന്റെ ഒരു ഒരു ടീമാണ് അവിടെ വരുന്നത് എന്ന് പറയുന്നത് K S D M A എന്ന് പറയുന്ന ഇതിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇതിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. എന്തൊക്കെയായിരിക്കും ചോദിക്കുന്നത്? ആരാണ് ചെയർമാൻ, ആരാണ് വൈസ് ചെയർമാൻ, ആരാണ് സിഇഒ, അല്ലെങ്കിൽ ഈ തരുന്ന ആൾക്കാരുടെയൊക്കെ പേരുകൾ ചോദിക്കാം. ക്ലിയർ ആണല്ലോ? കെ എസ് ഡി എം എയുടെ ഇത്. അപ്പൊ K S D M A എന്ന് പറയുന്നത് രൂപീകരിച്ച വർഷം ഇവിടെ സ്റ്റേറ്റ്മെന്റിലേക്ക് കടന്നു വന്നാലും ഇനിയും ഒരു പ്രശ്നമില്ല. പിന്നെ ബാക്ക് മാക്സിമം പോയിന്റ്സ് നിങ്ങളും കളക്ട് ചെയ്ത് തന്നെ വെക്കുക. ഓക്കെ, ആഡ് ഓൺ പോയിന്റ്സ് വായിച്ച് വായിച്ച് മുന്നോട്ട് പോകുക. Then അടുത്ത പോയിന്റ് എന്താണ്? ഞാൻ പറഞ്ഞു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ പറ്റി എനിക്ക് പറയാനുണ്ട്, തെറ്റിപ്പോകരുതേ. അതായത് സിഇഒ എന്ന് പറയുന്ന സിഇഒ ചീഫ് സെക്രട്ടറി ആണെന്നറിയാലോ. സിഇഒ ആണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി, അതായത് ദുരന്ത നിർവഹണ സമിതിയുടെ ഒരു കാര്യനിർവഹണ സമിതി. എന്താണ്? കാര്യനിർവഹണ സമിതിയുടെ ചെയർമാനായിട്ട് വരുന്നത്. മനസ്സിലായോ? ഇവിടെ സിഇഒ ഉൾപ്പെടെ എത്ര പേരുണ്ട്? ആ അഞ്ചു പേര്, ചീഫ് സെക്രട്ടറി ഉൾപ്പെടെ അഞ്ചു പേരാണ് ഈ കാര്യനിർവഹണ സമിതിയിലുള്ളത്. കാര്യനിർവഹണ അങ്ങനെ തന്നെ പഠിക്കണം. കാര്യനിർവഹണ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി എന്ന് പറയുന്നതിന് അഞ്ച് മെമ്പേഴ്സ് ഇൻക്ലൂഡിങ് സി ഇൻക്ലൂഡിങ് എന്താ ചീഫ് സെക്രട്ടറിയാണ്. ഓക്കെ, ഇനി നോക്കിക്കേ. ആ ഞാൻ ഓൾറെഡി പറഞ്ഞു കേരള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടുന്നത് അഡീഷണൽ ചീഫ് സെക്രട്ടറി.
Revenue and disaster management. ആരാണ് യോഗങ്ങൾ വിളിച്ചു കൂട്ടുന്നത്? തെറ്റിപ്പോകരുത്, ഇതൊക്കെ പേര് പഠിച്ചു വെക്കണം. അഡീഷണൽ ചീഫ് സെക്രട്ടറി ഏത് വകുപ്പിന്റെ? Revenue and disaster management. Revenue വകുപ്പ് എന്ന് പറയുന്ന വകുപ്പാണത്. ആ റവന്യൂ വകുപ്പ് പിന്നീട് പേര് മാറ്റുന്നുണ്ട്, റവന്യൂ ആൻഡ് DISASTER MANAGEMENT എന്ന് മാറ്റുന്നുണ്ട് കേട്ടോ, രണ്ടായിരത്തി പത്തില്. അത് പഠിക്കാം നമുക്ക്, നോക്കിക്കോളൂ. Then സംസ്ഥാന കാര്യനിർവഹണ സമിതിയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ ഇമ്പോർട്ടൻ്റ് സാമ്പത്തിക കാര്യങ്ങൾ മനസ്സിലായോ? അതില് സംസ്ഥാന സർക്കാരിനെ ഉപദേശിക്കുന്നത് ആരാണ്? ഈ പറയുന്ന സംസ്ഥാന കാര്യനിർവഹണ സമിതിയാണ്, അല്ലെ? സംസ്ഥാന ചീഫ് സെക്രട്ടറി അധ്യക്ഷനായിട്ടുള്ള കാര്യനിർവഹണ സമിതിയാണ് സംസ്ഥാന സർക്കാരിനെ എന്താ ആ ഉപദേശിക്കുന്നത്. അപ്പൊ ഇത് ഏതിന് കീഴിലുള്ളതാണ്? ഇത് ആരുടെ കീഴിലുള്ളതാണ്? ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലുള്ള സ്ഥാപനമാണ്. ദുരന്ത നിവാരണ അതോറിറ്റി ഒരു ഹൈ ഒരു ഒരു ഫേസ് വൺ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കീഴിൽ വരുന്ന, എന്നാൽ സംസ്ഥാന സർക്കാരിന് അന്നേരം ഉണ്ടാകുന്ന സാമ്പത്തിക ഉപദേഷ്ടാവ് എന്ന് പറയുന്നത് ആരാണ്? അവിടുത്തെ ചെലവുകൾ തുടങ്ങിയ കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നത് ആരാണ്? സംസ്ഥാന കാര്യനിർവഹണ സമിതി. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് ചോദിക്കാം. സാമ്പത്തികം ആര് പറഞ്ഞു കൊടുക്കുന്നു? നോക്കിക്കേ. Then അടുത്തത് അടുത്തത് എന്താ? സംസ്ഥാന അടിയന്തര കാര്യനിർവഹണ കേന്ദ്രം. എന്താണ് ഒരു പേരുണ്ട്? അടിയന്തര ഘട്ട കാര്യനിർവഹണ കേന്ദ്രം. ഏ ഈ അടിയന്തര ഘട്ട കാര്യനിർവഹണ കേന്ദ്രം എന്ന് പറയുന്നത് ആ ഈ നമ്മുടെ എല്ലാ സംസ്ഥാനങ്ങളിലും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ആ അതിന് എല്ലാ സംസ്ഥാനങ്ങളിലും ഇങ്ങനെ ഓരോരോ സ്ഥാപനങ്ങളുണ്ടാകും. സംസ്ഥാന അതോറിറ്റിയുടെ കീഴിൽ വരുന്ന സ്ഥാപനമാണ്. ആ അവിടെ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക. മനസ്സിലായോ? ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക. അതോടൊപ്പം തന്നെ നാഷണൽ ലെവലിൽ ഈ സ്ഥാപനമുണ്ടല്ലോ, കേന്ദ്ര ഗവൺമെന്റ്, കേന്ദ്ര കേന്ദ്ര ദുരന്ത പ്രതികരണ സംവിധാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ആവശ്യങ്ങൾ കൊണ്ട് അവിടെ നമ്മളെ നമ്മുടെ ആവശ്യങ്ങൾ അവരെ അറിയിക്കുകയും അവിടെ നിന്ന് കേന്ദ്ര സഹായം മേടിച്ചെടുക്കുകയും ചെയ്യുന്നത് ഏതാണ്? സംസ്ഥാന അടിയന്തര ഘട്ട കാര്യനിർവഹണ കേന്ദ്രമാണ്. സംസ്ഥാന അടിയന്തര ഘട്ട കാര്യനിർവഹണ കേന്ദ്രം മറന്നു പോകരുത്. അപ്പം ഇവിടെ ഒരു പ്രവർത്തനങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ അതിനെ ഏകോപിപ്പിക്കുക, സംസ്ഥാനത്തെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക, കേന്ദ്രവുമായിട്ടുള്ള കേന്ദ്രത്തിൽ നിന്നുള്ള ആ ഒരു സഹായങ്ങൾ വേണ്ടി വരുന്ന സമയത്ത് ഇടപെടുന്നതാണ് സംസ്ഥാന അടിയന്തര ഘട്ട കാര്യനിർവഹണ കേന്ദ്രം. അവരിപ്പോൾ ഈ അപ്പം ഒരു ഇപ്പൊ ദുരന്തം വളരെ നമുക്ക് ഏറ്റവും കുറവുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മളെല്ലാവരും. അപ്പോൾ അങ്ങനെ ഒരു ദുരന്തമില്ലാത്ത സമയത്ത് എന്തായിരിക്കും? ദുരന്തബാധിത പ്രദേശങ്ങൾ കണ്ടെത്തുക, അവിടെയുള്ള പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ള റെമഡീസാണ് ഇവർ ചെയ്യാറുള്ളത്. ഇവിടെയും ആര് വരുന്നുണ്ട്? ഇത് ആരുടെ മേൽനോട്ടത്തിലാണ് ഈ ഒരു ഇതിന്റെ മെയിൻ കമാൻഡൻ്റായി കമാൻഡായിട്ട് വരുന്നത് ആരാണ്? ചീഫ് സെക്രട്ടറി വരുന്നുണ്ട്. ഏ ചീഫ് സെക്രട്ടറി വരുന്നുണ്ട്. ഇവിടെയും ചീഫ് സെക്രട്ടറി ഹെഡായിട്ടുള്ള ഒരു നേതൃത്വത്തിൽ തന്നെയാണ് ഈ ഒരു ഓഫീസും പ്രവർത്തിക്കുന്നത്. ഓക്കെ, ഇനിയും നോക്കിക്കോളൂ, ദുരന്തങ്ങൾ ദുരന്തങ്ങൾ സംസ്ഥാനത്തെ ബാധിക്കാത്ത സമയങ്ങളിൽ ദുരന്തത്തിന്റെ ആഘാത ലഘൂകരണ പ്രവർത്തനങ്ങളിൽ ഈ കാര്യാലയം മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ ഇങ്ങനെ ഇപ്പോൾ ഒരു ദുരന്തം ഉണ്ടാകുന്ന സമയമുണ്ടെന്ന് വിചാരിക്കുക, ഒരു പ്രശ്നമുണ്ടായി, ആ സമയത്ത് ഒരു സർക്കാർ രേഖ വേണം. ആ പ്രദേശത്ത് എത്ര രേ അത്ര എത്ര ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ കൃഷി എത്രയാണ്, അങ്ങനെ പല ഡിപ്പാർട്ട്മെന്റുമായിട്ടും എന്താ ഏകോപിപ്പിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഏതൊരു സംസ്ഥാനത്തെ ഏതൊരു സർക്കാർ സ്ഥാപനത്തിൽ നിന്നും ആവശ്യമായ ഏതൊരു രേഖയും പണം നൽകാതെ ആവശ്യപ്പെടാനും ശേഖരിക്കാനും ഉപയോഗിക്കാനുമുള്ള സവിശേഷ അധികാരം ആർക്കാണ്? അടിയന്തര ഘട്ട കാര്യനിർവഹണ കേന്ദ്രത്തിന് നൽകിയിട്ടുണ്ട്. മനസ്സിലായോ? ഏതൊരു സർക്കാർ ഓഫീസിൽ നിന്നും ഏത് ഡേറ്റയും പണം നൽകാതെ, അല്ലെങ്കിൽ എന്ത് അതിനകത്തൊരു ഫീസ് അടച്ചിട്ട് രേഖ കിട്ടുക അങ്ങനെ ഒന്നുമില്ല. അത് അതിൻ്റെ കംപ്ലീറ്റ് ഉത്തരവാദിത്തം അടിയന്തര ഘട്ടങ്ങളിൽ ആർക്കാണ് വരുന്നത്? ഈ ഒരു ടീമിനാണ് വരുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ്, ദുരന്ത നിവാരണ സംസ്ഥാ സമയങ്ങളിൽ സംസ്ഥാന അടിയന്തര ഘട്ട കമാൻഡർമാരായി നിർണയിക്കപ്പെട്ടുള്ള ചീഫ് സെക്രട്ടറിയുടെയും റവന്യൂ ദുരന്ത നിവാരണ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെയും നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ഈ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞു അല്ലേ? ഇനി ഞാൻ അടുത്ത പറഞ്ഞതാണ്, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കുകയാണ്. റവന്യൂ വകുപ്പിനെ റവന്യൂ ആൻഡ് DISASTER MANAGEMENT എന്ന വകുപ്പ് എന്ന് പുനർനാമകരണം ചെയ്തത് രണ്ടായിരത്തി ഇരുപതിലാണ്. DISASTER MANAGEMENT പോളിസി നടപ്പിലാക്കിയത് രണ്ടായിരത്തി പത്തിലാണ്. ആ പോളിസി നയം നടപ്പിലാക്കിയത് ആ രണ്ടായിരത്തി പത്തിലാണ്. ഓക്കെ, ഇനിയും ആ അടുത്തത് രണ്ടായിരത്തി പത്തില് ഇപ്പം നമ്മൾ നമ്മുടെ ടോവിനോ തോമസിനെയൊക്കെ കണ്ടു. ടോവിനോ തോമസ് ഒരുപാട് എന്തിലുണ്ടായിരുന്നു? സന്നദ്ധ പ്രവർത്തനങ്ങളിൽ വന്നു. രണ്ടായിരത്തി പതിനെട്ടെന്ന് പറയുന്ന സിനിമയിലാണെങ്കിലും അതോടൊപ്പം തന്നെ മിന്നൽ മുരളി എന്ന് പറയുന്ന സിനിമയിലൊക്കെ ലാസ്റ്റിലൊക്കെ ആണെങ്കിലും അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹം റിയൽ ലൈഫിൽ ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ട ഒരാളാണ്. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇവർ അടുത്തത് സാധാരണക്കാരെ സന്നദ്ധ പ്രവർത്തനങ്ങളിലേക്ക് എത്തിക്കുക. അങ്ങനെ നമ്മൾ വോളണ്ടിയറായിട്ട് സാധാരണക്കാരെ എത്തുന്ന ഒരു പ്രോഗ്രാമിലേക്ക് അതിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് ആരാ വരുന്നത്? നമ്മുടെ ടോവിനോ തോമസ് ആണ്. ഇനി രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്ന് മുതലാണ് സന്നദ്ധ സംഘടനകളിലുള്ളവർക്കും സംഘടനകൾക്കും സാധാരണക്കാർക്കും എന്തിൽ പങ്കെടുക്കാം? ദുരന്തത്തിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒന്ന് മുതലാണ് അങ്ങനെയൊരു നയം നമ്മുടെ സംസ്ഥാന സർക്കാർ നിലവിൽ കൊണ്ടുവന്നത്. ഓക്കെ, മറന്നു പോകരുത്. ഇനി നോക്കിക്കോളൂ, കെ എസ് ഡി എം എയുടെ മൂന്ന് സംവിധാനങ്ങളാണുള്ളത്. ഒന്ന് സിവിൽ ഡിഫൻസ് എന്ന് പറയുന്ന സംവിധാനമാണ്. ഇവിടെയാണ് എന്തെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത് എന്താണ്? ഫയർഫോഴ്സിൻ്റെ സംവിധാനങ്ങളാണ് അല്ലേ? അപ്പോൾ ഫയർഫോഴ്സിൻ്റെ ഹെഡ് വരുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് സിവിൽ ഡിഫൻസ് ഡിഫൻസ് എന്ന് പറയുന്നത്. അടുത്തത് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് എന്ന് പറയുന്നൊരു എണ്ണമുണ്ട്. State disaster response force S D R F എന്ന് പറഞ്ഞൊരു ഒരു ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അടുത്തത് സാമൂഹ്യ സന്നദ്ധ സേന. ഞാൻ പറഞ്ഞു ആൾക്കാർക്ക് സാധാരണക്കാർക്കും അതിനകത്ത് മെമ്പേഴ്സ് ആകാവുന്ന ഒരു ടീം. ഈ state disaster R response force എന്ന് പറയുന്നത് നമ്മുടെ കേന്ദ്ര തലത്തിൽ നിന്നും പരിശീലനം കിട്ടിയ ആൾക്കാർ, നൂറോളം മെമ്പേഴ്സ് അടങ്ങിയ മലപ്പുറമാണ് ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത്. മലപ്പുറം മലപ്പുറം മലപ്പുറമാണ് ഇത് വരുന്നത്. മലപ്പുറത്ത് പാണ്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലമാണത്. പാണ്ടിക്കാടാണ് ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത്. നമ്മുടെ കൊച്ചിയിലും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തും തൃശ്ശൂരും കണ്ണൂരും ഒക്കെ ആയിട്ടാണ് അവരുടെ റേഞ്ച് ഓഫീസുകളുള്ളത്. അങ്ങനെ ഒരു നൂറ് പേരെ എന്തിലിട്ടേക്കാണ്? സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് ആയിട്ട് ഇട്ടേക്കുകയാണ്. മനസ്സിലായോ? State disaster response force. State disaster response force വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇത് നിലവിൽ വരുന്നത്. ഇതും ഇതുപോലെ തന്നെ ചീഫ് സെക്രട്ടറിയുടെയൊക്കെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ സംഘവും പ്രവർത്തിക്കുന്നത്. ക്ലിയർ ആണല്ലോ? സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് മലപ്പുറത്ത് പാണ്ടിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. ഓക്കെ, ഇനിയും ഈ എമർജൻസി കിറ്റിൽ പതിനാല് ഇനം ദുരന്ത നിവാരണ അതോറിറ്റിയുടെ എമർജൻസി കിറ്റിൽ എത്ര സാമഗ്രികളാണ് കാണപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനാല് ഇനം സാമഗ്രികളാണ് കാണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ ദുരന്ത നിവാരണം എന്ന് പറയുന്ന പോർഷനിൽ മനുഷ്യമൃഗ സംഘർഷം ഒക്കെ നിങ്ങൾ, അതായത് പുതിയ പുതിയ വാർത്തകളാണ് അവിടെ വരുന്നത്. മനുഷ്യമൃഗ സം സംഘർഷം നമ്മുടെ വയനാട് പോലുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് ആൾക്കാർ ഈയിടെയായിട്ട് ഈ ഒരു ഫേ ഈ ഒരു ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കറണ്ട് അഫയേഴ്സിൽ നിന്നും വരാവുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. അപ്ഡേറ്റ്സുകൾ വായിച്ചിരിക്കുക. ഇതിൻ്റെ ബാക്കി ഭാഗം എന്ന് പറയുന്നത് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട വെബ്സൈറ്റുകൾ, അതിൻ്റെ പദ്ധതികൾ, അതോടൊപ്പം തന്നെ ജില്ലാ തലത്തിലുള്ള ഇതിൻ്റെ ഏകോപനങ്ങൾ, സെക്ഷൻസ് ഒക്കെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. LDC എക്സാംസിന് ഒരുങ്ങുന്ന നിങ്ങളെ ഓരോരുത്തരും പറ അറിയേണ്ട ഒരു കാര്യമുണ്ട്. പോർഷൻസ് എങ്ങനെ പഠിക്കണം. വെറുതെ നമ്മളൊരു സിലബസ് പഠിച്ചാൽ പോരാ. പഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എസ് സി ആർ ടി പഠിക്കണം, അതോടൊപ്പം തന്നെ എന്ത് പഠിക്കണം, നമ്മുടെ പോർഷൻസും കംപ്ലീറ്റ് ചെയ്യണം. ഇപ്പം ഈ ദുരന്തം എന്ന് പറയുന്ന പോർഷൻസിലൊക്കെ എസ് സി ആർ ടിയിലുണ്ട്, പക്ഷെ വളരെ കുറച്ചാണ്. വെള്ളപ്പൊക്കത്തെ പറ്റിയൊക്കെയുള്ള പോർഷൻസാണ് അവിടെ വന്നിരിക്കുന്നത്. അതൊക്കെ ചിലപ്പോൾ ഒന്ന് വായിച്ച് വേഗത്തിൽ വിടാവുന്നതേ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ ചരിത്രത്തിലേക്ക് എത്തുമ്പം ചിലപ്പം നമ്മൾ കുറച്ച് നേരം മെനക്കെട്ട് വായിക്കേണ്ടതായിട്ട് വരും, സയൻസിലേക്ക് എത്തുമ്പം, അല്ലേ? അപ്പം നമ്മുടെ മാർക്ക് നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? നമ്മുടെ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യുക. ഒരു ദിവസം അഞ്ച് മാർക്ക് അല്ലെങ്കിൽ മൂന്ന് മാർക്കിലേക്ക് എത്തപ്പെടാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ വായിച്ചു പഠിക്കണം. എങ്കിൽ മാത്രമേ ടോട്ടൽ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ചെയ്യണമെങ്കിൽ കോർ ഏരിയയ്ക്ക് ഒരു പ്രാധാന്യം കൊടുക്കണം. കണക്കിനും ഇംഗ്ലീഷിനും മലയാളത്തിനും കറണ്ട് അഫയേഴ്സിനും ഒക്കെ പ്രാധാന്യം കൊടുത്ത് പഠിച്ചെങ്കിൽ മാത്രമേ ടോട്ടൽ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യത്തുള്ളൂ. പലവരും ലിസ്റ്റിൽ വരാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചരിത്രം പഠിക്കും, പിന്നെ കുറച്ച് ബാക്കിയുള്ള ജി കെ ഒക്കെ വായിച്ചു വരുമ്പം നിങ്ങളുടെ നിങ്ങൾ കുറേ പഠിക്കുന്നുണ്ടാകും, പക്ഷേ മാർക്ക് വരത്തില്ല. മാർക്ക് വരണമെങ്കിൽ അത് മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുന്ന ടെക്നിക്ക് യൂസ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. സി സി ഫോളോ ചെയ്യുന്നതും ഈ മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. ഡിഫറെൻറ്റ് സബ്ജക്റ്റുകൾ ഒരുമിച്ച് കൊണ്ടുവരുന്നു. ആ ഒരുമിച്ച് കൊണ്ടുവരുമ്പം അതിൻ്റെ എസ് സി ആർ ടിക്ക് പ്രാധാന്യം കൊടുക്കുന്നു. ചില പോർഷൻസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തൊന്നും ഇപ്പോൾ കയറാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യം മാർക്ക് മേടിക്കേണ്ടത് ചിലത് സ്കിപ്പ് ചെയ്യേണ്ട പോർഷൻസ് ഒഴിവാക്കി കംപ്ലീറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുക. കാരണം എന്താണ്? നിങ്ങൾക്ക് കട്ട് ഓഫിൻ്റെ കട്ട് ഓഫ് ടാർജറ്റ് അറിയാം. കട്ട് ഓഫിനും ഒരു അപ്പുറത്തേക്ക് ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ മാർക്ക് കിട്ടിയെങ്കിൽ മാത്രമേ നിങ്ങൾ ലിസ്റ്റിൽ ഉണ്ടാകുകയുള്ളൂ. അത് ഫോക്കസ് ചെയ്ത് വേണം നിങ്ങൾ പഠിക്കാൻ. സി സി ടീം അതിൻ്റെ ഒരു ക്ലാസ്സുമായിട്ട് അങ്ങനെയുള്ള സ്ട്രാറ്റജികളുമായിട്ട് നിങ്ങളിലേക്ക് എത്തുകയാണ്. പുതിയ ക്രാഷ് കോഴ്സാണ് seventy five days crash course. ഇപ്പം നമുക്കറിയാം എക്സാംസ് വിളിച്ചു ഒരുപാട് ജില്ലകളിലൊന്നും ഡേറ്റ് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടേ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ തിരുവനന്തപുരം ജില്ലയിൽ ആദ്യമായിട്ട് വരികയാണ്. ആ എക്സാമിന് ആ ജില്ലക്കാരോടൊപ്പം പഠിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാൻ സമയമുണ്ടാവും. അതുകൊണ്ടാണ് സെവൻറ്റി ഫൈവ് ഡേയ്സ് ചലഞ്ചുമായി നിങ്ങളിലേക്ക് എത്തുന്നത്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വളരെ റീസണബിൾ, വളരെ ചെറിയ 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 പേയ്മെൻറ്റേ ഉള്ളൂ. ആർക്കും കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അത് കഴിയുമ്പം ഞങ്ങളുടെ ഡെയിലി ക്ലാസ്സുകളും ആപ്പിലെ ക്ലാസ്സുകളും എക്സാംസുമായിട്ട് നിങ്ങളോടൊപ്പം ഉണ്ടാകും. സി സി എന്ന് പറയുമ്പോൾ നമുക്ക് റിസൾട്ട് എന്നാണ് തന്നെയാണ് അർത്ഥം. കഴിഞ്ഞ തവണകളിൽ ഈ കഴിഞ്ഞ ആറു മാസത്തിലെ മികച്ച ആറോളം എക്സാംസിലെ റാങ്ക് ജേതാക്കളാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കും LDC ചൂസ് ചെയ്യുമ്പം സി സി തന്നെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, നാളെ ഞാനിനി പി വൈ ക്യു തരുവാണ്. പി വൈ ക്യു നിങ്ങൾ ഞാനൊരു കമൻറ്റ് പോലും പറയണ്ട, നിങ്ങൾ ആൻസർ ചെയ്യും. നിങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. താഴെ പറയുന്നവയിൽ കേരള ദുരന്ത നിവാരണ അതോറിറ്റിയിൽ മെമ്പർ അല്ലാത്ത ആര്? മുഖ്യമന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി, ആരോഗ്യ വകുപ്പ് മന്ത്രി, കൃഷി വകുപ്പ് മന്ത്രി. കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ കാണുമ്പം തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ അല്ലേ? മുഖ്യമന്ത്രിയെ നമ്മൾ പറഞ്ഞു, റവന്യൂ മന്ത്രിയെ പറഞ്ഞു, കൃഷി വകുപ്പ് മന്ത്രിയുണ്ടോ, ആരോഗ്യ വകുപ്പ് മന്ത്രി ഉണ്ടോ? കിട്ടിയെന്നോ തോന്നുന്നു അല്ലേ? ആൻസർ എന്തായിരിക്കും? ആ, പക്ഷെ ഓപ്ഷൻസ് ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചോദിച്ച ക്വസ്റ്റ്യനാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി ഉണ്ടോ? നോക്കൂ, എനിക്കറിയില്ല, നിങ്ങൾ നോക്കിയിട്ട് പോരൂ. ഇനി കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആര്? പറ്റുമോ? നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഒന്ന് നോക്കിക്കേ.
ഇല്ലേ? പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ വിചാരം, അല്ലേ? ഇനിയും സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻ ഉണ്ടോ നോക്ക്. വൈസ് ചെയർമാൻ ആരാന്ന് ചോദിച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്. പറ്റുമോ? പറ്റുമെന്നാണ് വിചാരം. അടുത്തത് സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻ ഉണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ ദുരന്ത നിവാരണ നിയമപ്രകാരം സ്ഥാപിക്കപ്പെട്ടതാണ് കേരള ദുരന്ത നിവാരണ അതോറിറ്റി എന്ന് പറയുന്നു. സുരക്ഷായാനം എന്നുള്ളതാണ് ആപ്തവാക്യം എന്ന് പറയുന്നു. അടുത്തത് ആപ്തവാക്യം ആപ്തവാക്യം. അടുത്തത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണെന്ന് പറയുന്നു. രണ്ടായിരത്തി എട്ട് മെയ് നാലിനാണ് കേരളത്തിൽ ആദ്യത്തെ ദുരന്ത നിവാരണ അതോറിറ്റി നിലവിൽ വന്നത്. ഇത് നമ്മൾ രണ്ടായിരത്തി എട്ടാണോ പഠിച്ചത്? ആണോ? അപ്പോൾ ചെറിയ ചെറിയ വാർത്തകളാണ് അവിടെ തെറ്റിക്കുന്നത്. രണ്ടായിരത്തി എട്ടല്ല നമ്മൾ പഠിച്ചത്. നമ്മൾ പഠിച്ചത് രണ്ടായിരത്തി ഏഴ് മെയ് നാല് എന്നുള്ള വാക്കായിരുന്നു പഠിച്ചത്. അപ്പോൾ അത് തന്നെ പഠിക്കുക, മുന്നോട്ട് പോകുക. ഇവിടെ കണ്ടോ ഇരുപത്തി ഒന്നിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്. ഇതൊക്കെയാണ് പി വൈ ക്യു ആയിട്ട് നേരത്തെ വന്നിരിക്കുന്നത്. L D C exam prepare ചെയ്യുന്നവർ ഈ ഡേറ്റ് മറക്കരുത്. തിരുവനന്തപുരത്താണ് ആദ്യത്തെ എക്സാം വരുന്നത്. ആ മാസം എന്ന് പറയുന്നത് ജൂലൈ ആണ്. കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ഉള്ളവർ ഏത് ജില്ല ഏത് സമയത്താണ്? ഈ ഈ പറയുന്ന ഓഗസ്റ്റ് മാസത്തിലാണ് വരുന്നത്, ഈ അഞ്ചെന്ന ഡേറ്റ് ഇട്ടേക്കുന്നത്. അടുത്തത് ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോടാണ്. ആ ജില്ലക്കാർ സെപ്റ്റംബർ മാസത്തിൽ പരീക്ഷ പ്രതീക്ഷിക്കുകയും ഒക്ടോബർ മാസത്തിലാണ് ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട് ജില്ലക്കാർ പരീക്ഷ എഴുതുകയും ചെയ്യേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ പരീക്ഷ നിങ്ങൾക്ക് നേടാൻ നിങ്ങൾക്ക് സാധ്യമാണ്. പക്ഷേ പലർക്കും ഒരുപാട് നാളൊന്നും ഞാൻ പഠിച്ചിട്ടില്ല, ഇനി എങ്ങനെ പഠിക്കും, എങ്ങനെ തിരിച്ചു വരും എന്നൊക്കെയാണ് അറിയേണ്ടത്. current affairs എന്നുള്ള ഒരു പോർഷനിലെ ഇരുപത് മാർക്കാണ് പരീക്ഷയ്ക്കുള്ളത്. ആ ഇരുപത് മാർക്കിൽ ഒരു നിങ്ങൾക്കൊരു പതിനാറ് പ്ലസ് ഞാൻ ഉറപ്പ് നൽകാം. കാരണം കറണ്ട് അഫയേഴ്സിൽ കഴിഞ്ഞ പതിനാല് വർഷത്തിലധികമായിട്ട് ഞാൻ ക്ലാസ്സുകൾ എടുക്കുന്ന അധ്യാപികയാണ്. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ കറണ്ട് അഫയേഴ്സിൻ്റെ മാഗസിനും ഇപ്പോൾ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം. അപ്പോൾ അടിപൊളിയായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാം. അടുത്തൊരു പോർഷനുമായിട്ട് കാണാം. Thank you so much.